പലരും പല കമൻറ്റും പറഞ്ഞു. ഞാൻ ആ കമൻറ്റിലൊക്കെ നമ്മളെടുത്ത് പലതും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഉടമയെ വിളിച്ചു. ഉടമ വന്നു. അപ്പോൾ നമുക്കൊരു സൈഡ് ഏതെങ്കിലും, അതായത് നമുക്ക് കാണുന്ന സൈഡ് കറക്റ്റായിട്ട് ഈ ഒരു ഭാഗത്ത് കിട്ടും. കണ്ടോ, ഈ അടിയിലെ പീസിൽ നിന്ന് നമുക്ക് കിട്ടും. താഴേക്ക് നമ്മൾ ഇത്രയുള്ളൊരു പീസ് കട്ട് ചെയ്തെടുക്കുകയും വേണം ഇപ്പുറത്തേക്ക്, അത് പുറകിൽ പോകും. അങ്ങനെ ആക്കി വെട്ടണം. എന്തായാലും എങ്ങനെ വന്നാലും രണ്ട് വശം തന്നെ പീസ് കൂട്ടിയെടുക്കാനേ പറ്റുള്ളൂ. അത് ഒരു നിവർത്തിയില്ല. പിന്നെ ഞാൻ പീസ് നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ പീസ് കൂട്ടാൻ പറ്റിയിട്ട് കട്ടിക്കഴിഞ്ഞാൽ അത് കറക്റ്റ് അറിയാൻ പറ്റും പീസ് കൂട്ടിയിട്ടുണ്ടെന്ന്. ഈ തുണിയുടെ പ്രത്യേകത അങ്ങനത്തെയാണ്. കണ്ട, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കയ്യിനകത്ത് ശരിക്കും കാണാൻ പറ്റുന്നില്ലേ? കണ്ട, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ഏത് കട്ടിയുള്ള തുണിയാണെങ്കിലും നിങ്ങൾ ഒന്നോ രണ്ടോ പേര് പറഞ്ഞൊരാശയത്തിൽ നമുക്ക് ചെയ്യാമായിരുന്നു. അങ്ങനെ ചെയ്തിട്ട് പറഞ്ഞാൽ മനസ്സിലാവാത്ത ഒരുപാട് കസ്റ്റമർ ഉണ്ട്. അതാണ് ഈ പറയണത്. നിങ്ങളോട് ആര് പറഞ്ഞ അങ്ങനെ ചെയ്യാൻ, അതാണ് ഇതാണ് നമ്മുടെ അനുഭവമാണത്. അപ്പം ഞാൻ എന്തായാലും ഇതിങ്ങനെ തന്നെ വെട്ടിയെടുക്കുകയാണ്. പീസ് കൂട്ടിയെടുക്കണം. ഓക്കെ, നമ്മൾ വെട്ടിയെടുത്തു. അടിഭാഗത്തെ പീസിൽ ഒരു വശം ചേർത്താൽ മതി. കണ്ടോ, ഇവിടെ ചേർത്താൽ മതി. മുകളിലത്തെ വശത്ത് രണ്ട് വശത്തും ചേർക്കണം. അപ്പോഴേ നമുക്കിതേ കണ്ടോ ഈ ഒരു സംഭവം കിട്ടുള്ളൂ. അതും ഏതെങ്കിലും ഒരു സൈഡിലേ കിട്ടുള്ളൂ, ഒന്നിച്ച് കിട്ടുകയുമില്ല. എങ്ങനെ വെട്ടിയാലും കിട്ടൂല. ഇവിടെ നമുക്ക് പീസ് കൂട്ടി ചേർക്കാം. ഇവിടെ വരുമ്പോൾ എങ്ങനെ വരും അതുപോലെ മതി എന്ന് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ കാര്യം. അതേ, നമ്മൾ പീസൊക്കെ വെട്ടിയെടുത്തിട്ടോ കണ്ട. എന്നിട്ട് ഇനി കാണിച്ചു തരട്ടെ ഞാൻ. ഇനി ഇതിനെ രണ്ടായിട്ട് നമ്മൾ മടക്കി വെക്കുന്നു. ഈ ഒരു ഭാഗം കിട്ടാനാണ് നമ്മൾ ഈ പാട് മുഴുവൻ പെടുന്നത്. അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. ഇതേ ഈ പൂവും ഈ പൂവും ഒപ്പമായിരിക്കണം. കണ്ട, ഇതാണ് അടിവശത്ത് ഇതുപോലെ ലേസ് അല്ലാതെ എംബ്രോയ്ഡറി ഒക്കെ വന്ന പാട്. ഞാൻ ദേ കണ്ടോ, ഇനി കാണിച്ചു തരാം. കണ്ട, ഇത് ഈ ഒരു ഭാഗം വരെ നമുക്ക് നമ്മുടെ കൈമ രണ്ടും എംബ്രോയ്ഡറി വരും. പക്ഷേ ഇത്രയും വ്യത്യാസമുണ്ട്. ഒരു പീസിൽ അത്രയും അടി താഴത്തെ പീസിൽ ഒരു വശം നമുക്ക് ഫുള്ളായിട്ട് കിട്ടും. കണ്ടോ, മുകളിലത്തെ പീസിൽ ഇവിടെയും പീസ് ചേർക്കണം. ഈ രണ്ട് സൈഡിൽ നമുക്ക് ഓരോ പീസ് ചേർത്ത് കൊടുക്കണം. എന്നാലേ ഈ ഒരു സംഭവം ഇങ്ങനെ വരുള്ളൂ. കണ്ടോ, ഇതിൽ വിഷയമൊന്നുമില്ല. ഈ സംഭവം അത്രയ്ക്ക് ഇത് കണ്ട ഇതുപോലെ ഇരിക്കണോണ്ടിട്ടാണ്. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യണത് കാണും, മറ്റേതാകുമ്പോൾ നമ്മൾ കാണൂല. വേറെ ഏത് തുണിയാണെങ്കിലും നമുക്കത് അറിയാൻ പറ്റില്ല, അത്രയ്ക്ക് അറിയാൻ പറ്റില്ല. ഇത് നല്ലോണം അറിയും, അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പം ഞാൻ ഇത് ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക്
ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ച 39 പ്രിൻസസ് കട്ട് എങ്ങനെയാണ് തയ്ക്കണേന്ന് അറിയണ്ടേ? അപ്പം ഒരു കാര്യം നിങ്ങളുടെ അറിവിലോട്ട് പറയണേ കേട്ടോ. അപ്പം നമ്മൾക്ക് ഈ വരച്ചേക്കണത് അടിയിലെ പീസിലോട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വരക്കാം. പക്ഷെ അതിൽ നല്ലൊരു എളുപ്പ വഴിയാണ് ഈ രണ്ട് പീസും കൂടി ഒപ്പം വെക്കുക. രണ്ട് പീസും കൂടി ഒപ്പം വെച്ച് കഴിഞ്ഞിട്ട് നമ്മ ഇതിൻ്റെ മടക്കണ്ടല്ലോ, ഇതുപോലെ മടക്കിയെടുക്കുക. അപ്പം നമ്മ 2 ഇഞ്ചാണ് എടുത്തേക്കണത്. ആ 2 ഇഞ്ച് നമ്മളത് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. അപ്പുറം 2 ഇഞ്ച് ഇപ്പുറം 2 ഇഞ്ചാണ് എടുത്തേക്കണത് കണ്ട. എന്നിട്ട് മടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ വരച്ചു വെച്ചിട്ടുണ്ടല്ലേ, ഇങ്ങനെ വരച്ചു വെച്ചിട്ടില്ല, അത് കറക്റ്റിന് പിടിക്കുക. അതിനുശേഷം ദേ ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഒരു അര ഇഞ്ച് ഉള്ളിലോട്ട് ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് ചേർത്ത് വെച്ചടിക്കണം. അപ്പം ഈ കപ്പിനൊരു എന്താണെന്നറിയാമോ, പൊങ്ങിയിരിക്കാതിരിക്കാനാണ് ഇങ്ങനെ നമ്മൾ ചെയ്തിരിക്കണത്. കണ്ട, പതിഞ്ഞിരിക്കും. എന്നിട്ട് ഇതിലൂടെ നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ അടിക്കണേണ്. വിഷയത്തിൽ നൂലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നൂലൊന്നും ഇല്ലാണ്ട് ഞാനിതിങ്ങനെ അടിച്ചടിച്ച് കൊടുക്കുകയാണ്. ഒരു നൂലും ഇട്ടിട്ടില്ല, മുകളിലും താഴെ ഒന്നും ഞാൻ നൂലിട്ടിട്ടില്ല. വെറുതെ ഒരു അടിച്ച പാടിന് വേണ്ടി മാത്രം ഞാനിങ്ങനെ വെച്ചു കൊടുക്കുകയാണേ. എന്നിട്ട് നമ്മുടെ ആ പോയിന്റ് ഉണ്ടല്ലോ അവിടെ കൊണ്ടുവന്ന് നമ്മൾ കുത്തി നിർത്തിയിട്ട് സൂചി ഒന്ന് പ്രഷർ ഒന്ന് പൊക്കി കഴിയുമ്പോഴത്തേക്കും സൂചി അങ്ങോട്ട് നീങ്ങിക്കോളും. അത് കഴിഞ്ഞ് നമ്മ കശക്കൂടെ അങ്ങാട്ടുള്ള ഒരു അടിപ്പും കൂടി നമുക്കുണ്ടല്ലോ. അപ്പം ഇതിങ്ങനെ പതുക്കെ ഒന്ന് നീക്കി വെച്ചിട്ട് ചുളുക്കൊന്നും വരാത്ത രീതിയിലൊന്ന് എടുക്കുക കണ്ട. എന്നിട്ട് ഇത് ഒന്ന് മുകളിലോട്ട് അര ഇഞ്ച് അകലത്തിൽ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പം രണ്ട് പീസ് ഉള്ളിലുണ്ട്, നമുക്ക് രണ്ട് സൈഡും നമുക്ക് ആ പാട് കിട്ടും കണ്ട. അപ്പം നമ്മളിങ്ങനെ ഒന്ന് അടിച്ചെടുത്തു. അപ്പം നമുക്ക് ആ സൂചിയുടെ പാട് നമ്മുടെ ഈ ഒരു ഇതിലേക്ക് വന്ന് കണ്ട. ഇനി നമ്മളിത് കറക്റ്റിനൊന്ന് അടിച്ചെടുത്താൽ മതി. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് ലൈനിങ്ങും നല്ല പീസും കൂടെ വെച്ച് നാല് വശം ഒന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാനിത് എല്ലാ വശവും ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം ലൈനിങ്ങിൻ്റെ നല്ല വശവും നമ്മുടെ ബ്ലൗസിൻ്റെ ചീത്ത വശവുമാണ് വെച്ചേക്കണത്. നല്ല വശം മുകളിൽ വന്ന് നല്ല പീസിൻ്റെ ചീത്ത വശം അടിയിൽ, ലൈനിങ്ങിൻ്റെ നല്ല വശം മുകളിൽ. അപ്പം ഞാൻ രണ്ട് ഭാഗവും ഇതുപോലെ ഒന്ന് നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിലൊന്ന് കൂട്ടി വെക്കണം. നമ്മ ഒരു കാര്യം ചെയ്തിട്ടില്ല ഇതിൽ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തയ്യലറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ചോദ്യം നമ്മളോട് ചോദിക്കണം. അപ്പം ഫ്രണ്ട് പീസ് നമ്മൾ ഇവിടെ കുഴിച്ച് വെട്ടിയല്ലോ, ഒന്ന് ഷേപ്പ് ചെയ്ത് വെട്ടിയല്ലോ താഴെ. എന്താണ് ബാക്ക് പീസാണല്ലേ നമ്മൾ കുഴിച്ച് ഷേപ്പ് ചെയ്ത് വെട്ടിയത്. അപ്പോൾ അതേ ഷോൾഡറും ആം ഹോളും കഴുത്തും നെക്കിൻ്റെ അവിടെയൊക്കെ കറക്റ്റായിട്ട് വിരിച്ചിട്ട് നമ്മൾ അവിടെ ബാക്കിൻ്റെ ഇവിടെ ഒരു ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായല്ലേ, ഒരു കാലിഞ്ച്. അപ്പം അത് ഞാൻ ദേ ഇവിടെ ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഒപ്പം ഒപ്പം തന്നെ പീസുകളാണല്ലോ. അത് ഞാനിവിടെ ഇപ്പോഴാണ് ചെയ്യണത്, ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യണത് നമ്മൾ ഇത് എടുക്കുക, നമുക്കിത് ഓരോന്നായിട്ട് അടിച്ച ഭാഗത്ത്. അപ്പം അതെങ്ങനെയാണ് അടിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം ഇനി അതിൻ്റെ ഒരു വീഡിയോൻ്റെ ആവശ്യമില്ല. അപ്പം നമ്മളത് അടിച്ച ഭാഗത്തു കൂടി ഇവിടെ പാടുണ്ട്, എന്തിൻ്റെ സൂചിയുടെ പാടുണ്ട്. ഇനി നമുക്കിത് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇവിടെയും ഉണ്ട് സ്റ്റിച്ച്, ഇവിടെയും ഉണ്ട്. ഇത് ഞാൻ അടിച്ചിട്ടില്ല, അത് ചെറിയ സ്റ്റിച്ച് ആയതുകൊണ്ടാണ് അടിക്കാഞ്ഞത്. ഇത് ഇത്രയും ഇങ്ങനെ പോകുന്നത് കൊണ്ടും ഈ രണ്ട് വരകൾ തമ്മിലൊപ്പം വന്ന് സ്റ്റിച്ച് ആ സൂചി ഇറങ്ങിയ ദൂരത്തിലൂടെ. അപ്പം ഞാൻ ദേ ഇതിങ്ങനെ കൊണ്ടുവന്ന് അടിച്ചുവിടെ എടുത്തു. അതുപോലെ നമ്മൾ 1.5 ഇഞ്ചിന് ഇവിടെ കാലിഞ്ച് കാലിഞ്ച് വിട്ടിട്ടില്ലേ, അതും കൂടെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പം ഇതിന് വലിയ അകലമില്ലാത്ത കാരണം കൊണ്ടാണ് ഞാൻ നേരത്തെ സ്റ്റിച്ചുമാരെ ചെയ്യാഞ്ഞത്. അതൊന്ന് അടിച്ച് നിർത്തുക. കെട്ടിട്ടെടുത്താൽ മതി. ഇങ്ങോട്ട് വരുമ്പോൾ നൂല് കുറച്ച് ഇങ്ങനെ വിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ് റെഡിയായി കണ്ട, അടിപൊളിയായില്ലേ? ആ ഒരു ഫിനിഷ് നമുക്ക് കിട്ടി. അപ്പം ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ പ്രിൻസസ് കട്ട് ചെയ്തെടുക്കുക എന്നൊരു വീഡിയോ ഉണ്ടായത്. അപ്പം നമുക്ക് അതുപോലെ മറ്റേ പീസും ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, അതെ കണ്ടല്ലോ, കുഴി കണ്ടില്ലേ നിങ്ങൾ? അങ്ങനെ അപ്പം ഇതുപോലെ ഒന്ന് അടിച്ച് നോക്കണേ. നമുക്ക് മറ്റേ പീസും ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കപ്പ് രണ്ട് നല്ല അടിപൊളിയായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, നോക്കിയേ. അപ്പം ഇതുപോലെ അങ്ങനെ അടിച്ചാൽ നമുക്ക് പ്രിൻസസ് കട്ടിൻ്റെ ആ ഒരു ഭംഗി വരും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പീസ് ഇതുപോലെ ലൈനിങ് ഇതും കൂടെ വെച്ചൊന്ന് അടിച്ചെടുക്കണം. അപ്പം നമുക്ക് നിങ്ങൾ ഓർക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വെച്ചിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്, ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. കണ്ട, ഇതുപോലെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റണില്ലേ? കണ്ട, ഞാൻ ഇതിൻ്റെ അകത്ത് ഒന്നും വെച്ചിട്ടല്ല കപ്പിങ്ങനെ വെച്ചത്. അത് നമ്മൾ അടിക്കണേൻ്റെ ഒരു ഗുണം കൊണ്ട് അങ്ങനെ ഇരുന്നോളൂ, അത്രയേ ഉള്ളൂ കേട്ടോ. പതിച്ച് അടിക്കണില്ല.
പിന്നെ നമ്മൾ ബാക്കും ഫ്രണ്ടും കൂടെ കൂട്ടിയെടുക്കണേ കേട്ടോ. അപ്പോൾ ബാക്കിൻ്റെ നല്ല വശവും കണ്ടോ, നല്ല വശവും ഫ്രണ്ടിൻ്റെ നല്ല വശവും കൂടി വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് കഴുത്തും നെക്കിൻ്റെ ഈ ഭാഗങ്ങളും ബാക്കി എല്ലാ വശവും ഒന്നിങ്ങനെ അടിച്ചെടുക്കണം. അപ്പോൾ വെക്കേണ്ടത് എങ്ങനെയാണ്? ബാക്കിൻ്റെ നല്ല വശവും ഫ്രണ്ടിൻ്റെ ചീത്ത വശവും കൂടിയാണ് വെച്ചേക്കണത്, അകത്ത് വന്നേക്കണത് കണ്ടോ, ഇത് നല്ല വശമാണ്. അപ്പോൾ അത് ഓർത്തിട്ട് വേണം വെക്കാൻ. അപ്പോൾ നമ്മൾ ബാക്കും ഫ്രണ്ടും അടിച്ചെടുത്തു കണ്ടോ.
കൂടുതൽ നിൽക്കണ തയ്യൽ തുമ്പെല്ലാം വെട്ടി മാറ്റിക്കളയണം കേട്ടോ. ഉണ്ടോ, നമ്മുടെ നെക്ക് ഇങ്ങനെ ഒപ്പം പിടിക്കുക. അപ്പം നമ്മൾ എല്ലാ വശവും ഒപ്പമാണെന്നൊക്കെ നോക്കിയതിന് ശേഷം കഴുത്ത് ലൂസാണ് ഇല്ല ലൂസാണെന്നുണ്ടെങ്കിൽ ഒരു കാലിഞ്ച് പൊടിക്ക് ഇതുപോലെ കഴുത്ത് നമ്മുടെ ഷോൾഡർ ഊരിപ്പോതിരിക്കാനുണ്ട് നമ്മളിത് ചെയ്യണത്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കണ്ട. അപ്പം അത് ഇത്രയും ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഹുക്കും പടിയും പിടിപ്പിക്കാനുള്ള സംഭവം വെച്ച് കൊടുക്കണം. അപ്പം നമുക്ക് ഇങ്ങനെ ഹുക്കും പടിയും പിടിപ്പിക്കാൻ വേണം. അമ്മരെ നെക്ക് അടിക്കാൻ നെക്ക് ക്രോസ് പീസിന് വേണം. ആകെ ഉള്ളത് ഇതാണ് കേട്ടോ. അപ്പം നമുക്ക് ഉള്ളിലോട്ടൊക്കെ വേറെ എന്ത് വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇവിടേക്ക് ആവശ്യമായ കണ്ട നീളത്തിന് എടുത്തു കഴിഞ്ഞിട്ട് കുറച്ചും കൂടി നീളം കൂട്ടിയെടുക്കണം. നമുക്ക് മുകളിലും താഴെ മടക്കി അടിക്കാനുള്ളതാണ്. അപ്പം നമുക്കിനി ഹുക്കും പടി എങ്ങനെ പിടിപ്പിക്കണമെന്നൊന്ന് നോക്കാം. ഹുക്ക് വന്ന അപ്പം അത് ഈ ഒരു ഭാഗത്തേക്കുള്ളതാണ് ഞാൻ വെച്ചേക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഹുക്ക് വന്ന ഭാഗം, അതായത് നമ്മൾ ലോക്ക് ചെയ്യണ സ്ഥലം. അപ്പം അത് താഴെ വയ്ക്കുക, ഇതിങ്ങനെ മുകളിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ എന്തേ കണ്ടോ, അടിച്ചു. ഇതൊന്ന് പതിച്ച് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തിരിച്ചിടുക. അത് കഴിഞ്ഞ് നമ്മുടെ ഈ ഒരു തുമ്പുണ്ടല്ലോ, ഈ തുമ്പ് നമ്മളൊന്ന് കാലിഞ്ചായിട്ട് രണ്ട് മടക്ക് മടക്കി ഒന്ന് അടിച്ചാൽ അവിടെ മര്യാദയ്ക്ക് ഇരുന്നാൽ ഹുക്ക് ഇടുമ്പോഴത്തേക്കും ഇതിൻ്റെ തുമ്പ് പുറത്തോട്ട് പോരാണ്ടിരിക്കാനായിട്ട് ഇങ്ങനെ അടിച്ചു വെച്ചേക്കണത്. ഇനി ഇതിനെ നമുക്കത് ഇതുപോലെ ഒന്ന് മടക്കാം. അപ്പോൾ നമുക്ക് അങ്ങനെ 1 2 3 4 5 6 എണ്ണം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഈ കൂടുതൽ നിൽക്കുന്ന പീസൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം. നെക്കിൻ്റെ അവിടുത്തെ കട്ട് ചെയ്യുമ്പോൾ നോക്കി കട്ട് ചെയ്യണം, കൂടാനും പാടില്ല കുറയാനും പാടില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെയാണ് നമ്മൾ ചെയ്യണത്. അതായത് ഹുക്ക് പിടിപ്പിക്കുന്ന സ്ഥലമാണിത്. ഇതിൻ്റെ നല്ല വശത്തോട്ട് ഇതുപോലെ രണ്ടാക്കി മടക്കി ഒന്ന് വെച്ച് അടിച്ചെടുത്തിട്ട് ഇതുപോലെ വെച്ചൊന്ന് അറ്റം വരെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ എടുത്തു. ഇവിടെ ഒന്ന് പതിച്ചടിച്ച് കൊണ്ടുവന്നതിന് ശേഷം ഉള്ളിലോട്ട് മടക്കി ഇതിൻ്റെ മുകളിലൂടെ അടിച്ച് ഈ വശത്തു കൂടെ ഒന്ന് രണ്ടടി അടിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഭാഗം കണ്ടോ, രണ്ട് വശം നല്ല ഭംഗിയായിട്ട് അടിക്കുക. ഇനി ബാക്കും ഫ്രണ്ടും കൂടി നമുക്ക് കൂട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ എങ്ങനെ നെക്ക് രണ്ടും ഒന്നിച്ച് വന്ന വാതര വെക്കുക കണ്ട, ഷോൾഡർ ആം ഹോളൊക്കെ ഒപ്പം വന്ന പോലെ വെച്ചിട്ട് കണ്ട. അപ്പം നെക്ക് രണ്ടും ഒപ്പം വന്ന് ഇങ്ങനെ വെച്ചതിന് ശേഷം അര ഇഞ്ച് ഇതുപോലെ മടക്കടിക്കുക. ഇനി ഒരു ചോദ്യം എനിക്കുണ്ടായിരുന്നു കമൻറ്റ് ബോക്സിൽ, ഷോൾഡർ എങ്ങനെ പതിഞ്ഞിരിക്കുമെന്ന്. അപ്പം അതിനുള്ളൊരു ഉത്തരം ആണ് ഇനി പറയണേ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ കണ്ടോ, ഇത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഷോൾഡറാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ അതിലേക്കൊന്നും ചെയ്യാഞ്ഞത്. ആ ഷോൾഡർ സ്ട്രെയിറ്റ് ആയതുകൊണ്ടിട്ടാണ് നമ്മളത് അപ്പം ഇനി കണ്ടോ, ഇത് കറക്റ്റിനാണ് ഞാനിവിടെ വരച്ചു വെച്ചേക്കണത്. നെക്ക് ഷോൾഡറെ പിടിച്ചിരിക്കാൻ രണ്ട് വഴികളേ ഉള്ളൂ. ഇത് കണ്ട, ഈ കറക്റ്റിന് കൊണ്ടുവന്നേക്കണ ഇവിടെ നിന്ന് പകുതിക്ക് എത്തുമ്പോഴത്തേക്കും നമ്മൾ ഇതിങ്ങനെ പതുക്കെ ഒരു കാലിഞ്ച് ഇതുപോലെ ആ പ്രഷർ ഉണ്ടല്ലോ നമ്മുടെ വിഷയത്തിൻ്റെ, അത് ഇങ്ങനെ ചരിച്ച് കൊണ്ടുവന്ന് ഇതുപോലെ അടിച്ചെടുക്കണം. കാലിഞ്ച് മതി, അതിൽ കൂടുതൽ വേണ്ട. അപ്പം നമ്മുടെ നെക്കുമ്മ പതിഞ്ഞിരിക്കും. ഇനി ഇതുപോലെ തന്നെ വെട്ടി ഷോൾഡർ സ്ലോപ്പാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇവിടെ ഇതുപോലെ ഒരു കാലിഞ്ച് ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് കയറ്റുക. കണ്ട, ഞാൻ വരച്ചേക്കണ. എന്നിട്ട് ഇങ്ങനെ അടിച്ചെടുക്കുക. അപ്പോഴും നമ്മുടെ ഷോൾഡർ കറക്റ്റിനിരിക്കും നമുക്ക് കേട്ടോ. അപ്പം നമ്മൾ ഷോൾഡർ കൂട്ടിയെടുത്തു കണ്ടോ. പിന്നെയാണ് നമ്മുടെ സ്ലീവിൽ നമുക്ക് ഇച്ചിരി പണിയുണ്ട്. നമുക്ക് രണ്ട് സ്ലീവിനും പീസ് കൂട്ടാനുണ്ട്. അപ്പം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കണ പീസ് ഇതിലേക്ക് വെച്ചിട്ട് ചരിച്ച് വെച്ചു. ഒന്ന് ആദ്യം ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം അതൊന്നും കൂടി ഇതുപോലെ വെച്ചിട്ട് ഇതിലേക്കൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കുക. അപ്പം രണ്ട് സ്ലീവ് ഞാനൊന്നങ്ങനെ, അപ്പം അതെ രണ്ട് വശവും നമ്മൾ അടിച്ചെടുത്തു. ഇനി നമ്മുടെ മെയിൻ ക്ലോത്ത് എടുക്കണ്ടേ. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ കറക്റ്റ് സ്ലീവ് കണ്ടോ. നമ്മൾ ഇതിലേക്ക് ഈ ഡിസൈൻ കുറച്ച് കിട്ടാൻ വേണ്ടി വെട്ടിയെടുത്തത് ഇങ്ങനെയാണ് കണ്ടോ. വെട്ടിയെടുത്തത് ഇങ്ങനെയാണ് കണ്ടോ കൂട്ടുകാരി. ഇതാണ് നല്ല വശം കേട്ടോ ആണ്. ഇനി നമ്മൾ ഇവിടെ പീസ് കൂട്ടി ഇവിടെ പീസ് കൂട്ടണം. അപ്പോൾ ഇത് ഇത്രയും കൂട്ടിയാൽ മതി. അടുത്തത് നമുക്കൊന്ന് നോക്കിയാലോ. അങ്ങനെ നമ്മൾ പിടിച്ചാലും നമുക്ക് എല്ലാ വശത്തോട്ടും ഇത് കിട്ടില്ല കണ്ടോ. ഡിസൈൻ നല്ലോണം നോക്കുക. അപ്പോൾ നമ്മൾ ഇത് കറക്റ്റിന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇതിന് ഒരെണ്ണത്തിന് കറക്റ്റിനുണ്ട്, ഒരെണ്ണം നമ്മൾ ഇവിടെ പീസ് കൂട്ടി കൊടുക്കണം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് രണ്ട് സ്ലീവിനും പീസ് കൂട്ടാനുണ്ട്. അപ്പം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കണ പീസ് ഇതിലേക്ക് വെച്ചിട്ട് ചരിച്ച് വെച്ചു. ഒന്ന് ആദ്യം ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം അതൊന്നും കൂടി ഇതുപോലെ വെച്ചിട്ട് ഇതിലേക്കൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കുക. അപ്പം രണ്ട് സ്ലീവ് ഞാനൊന്ന് അങ്ങനെ അടിച്ചുകൊണ്ട് വരാം. അപ്പം അതെ രണ്ട് വശവും നമ്മൾ അടിച്ചെടുത്തു. പിന്നെ നമ്മുടെ മെയിൻ ക്ലോത്ത് എടുക്കണ്ടേ. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ കറക്റ്റ് സ്ലീവ് കണ്ടോ. നമ്മൾ ഇതിലേക്ക് ഈ ഡിസൈൻ കുറച്ച് കിട്ടാൻ വേണ്ടി വെട്ടിയെടുത്തത് ഇങ്ങനെയാണ് കണ്ടോ. വെട്ടിയെടുത്തത് ഇങ്ങനെയാണ് കണ്ടോ കൂട്ടുകാരി. ഇതാണ് നല്ല വശം കേട്ടോ ആണ്. ഇനി നമ്മൾ ഇവിടെ പീസ് കൂട്ടി ഇവിടെ പീസ് കൂട്ടണം. അപ്പോൾ ഇത് ഇത്രയും കൂട്ടിയാൽ മതി. അടുത്തത് നമുക്കൊന്ന് നോക്കിയാലോ.
അങ്ങനെ നമ്മൾ പിടിച്ചാലും നമുക്ക് എല്ലാ വശത്തോട്ടും ഇത് കിട്ടില്ല. കണ്ടോ, ഡിസൈൻ നല്ലോണം നോക്കുക. അപ്പോൾ നമ്മൾ ഇത് കറക്റ്റിന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഇതിന് ഒരെണ്ണത്തിന് കറക്റ്റിനുണ്ട്, ഒരെണ്ണം നമ്മൾ ഇവിടെ പീസ് കൂട്ടി കൊടുക്കണം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഈ പീസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഇട്ടിട്ടുണ്ട്, കണ്ടോ. ഇനി ചെറിയൊരു പീസ് എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ അര ഇഞ്ച് മുകളിലോട്ട് കയറ്റി വെച്ചു. കണ്ടോ, അര ഇഞ്ച് മുകളിലോട്ട് കയറ്റി വെച്ചിട്ട് തയ്യൽ തുമ്പ് രണ്ടിൻ്റെ അരേച്ച ഇഞ്ച് മുകളിലോട്ട് മുകളിലോട്ട് കയറ്റി വെച്ചിട്ട് ആവശ്യമുള്ള സ്ഥലത്തെ പീസ് നമുക്കൊന്ന് ഇതിനുള്ള പീസ് ഞാൻ ദേ കറക്റ്റിന് വെട്ടിയെടുത്തു. ഇത് മാറ്റി കേട്ടോ. ഞാൻ അടുത്ത ഇതുപോലെ തന്നെ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഇതിൻ്റെ അര ഇഞ്ചിൻ്റെ മുകളിലോട്ട് ഇതിൻ്റെ അര ഇഞ്ച് കയറ്റി കൊടുക്കുക തയ്യൽ തുമ്പിന്. കണ്ടോ, കറക്റ്റ് ഉണ്ടാവണം. അത് അടിച്ചെടുക്കുകയും വേണം. എന്നിട്ട് നമുക്കിതിനെ കറക്റ്റിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അടുത്ത പരിപാടി സ്ലീവ് പിടിപ്പിക്കലാണ് കേട്ടോ. കണ്ടോ, അപ്പം എനിക്ക് ഈ ഒരു സംഭവം കുറച്ച് ഫ്രണ്ടിൽ വരണമല്ലോ. അപ്പം നമുക്കൊന്ന് വെറുതെ ഒന്ന് വെച്ചിട്ടൊന്ന് മറിച്ചെടുത്താലോ. ഇവിടെ ഫ്രണ്ടിൽ വരും, ബാക്കിൽ കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കിട്ടൂല ഇത്, പിന്നെ നമ്മൾ എംബ്രോയ്ഡറി ചെയ്തെടുക്കണം. നമ്മൾ എങ്ങനെ കിടന്ന വിഷമിച്ചാലും ഈ സംഭവം അങ്ങനെ കിട്ടൂല. പിന്നെ ഇവിടം തുടങ്ങിയ പീസൊക്കെ കൂട്ടേണ്ടി വരും. ഇതിപ്പോൾ ഇത്രയാകുമ്പോൾ ഇത് കുറേ കുള്ളി പോകും നമുക്ക്. അപ്പോൾ രണ്ട് പീസും നമുക്ക് ആ ഒരു രീതി കിട്ടും. അപ്പോൾ നമ്മൾ കൈക്കുഴി കുഴിച്ച് വെട്ടിയിട്ടില്ലായിരുന്നു, കാരണം നമുക്ക് പീസ് കൂട്ടണമായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് ഇനി കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടണം. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പുണ്ടല്ലോ, അവിടെ കഴിഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് ഇവിടേക്ക് കൊണ്ടുവന്ന് ഒന്ന് കയറ്റി ഇതൊന്ന് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത വീഡിയോകളൊക്കെ ഉണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ. അപ്പോൾ അതൊന്ന് കയറി കണ്ടാലും മതി കേട്ടോ, എങ്ങനെ സ്ലീവ് കറക്റ്റായിട്ട് വെട്ടിയെടുക്കാമെന്ന്. നമ്മൾ ഇതുപോലെ അങ്ങനെ വെട്ടി ഇതാണ് കളയുക. കണ്ട, പിന്നെ കൂടുതൽ നിൽക്കണ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾ തയ്ക്കണ മുമ്പായിട്ട് തന്നെ വെട്ടിക്കളയണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേ വൃത്തികേടായി പോകും. അപ്പം ഞാൻ സ്ലീവ് ഒന്ന് പിടിപ്പിച്ചെടുക്കാം. അപ്പം മനസ്സിലായല്ലോ സ്ലീവ് എങ്ങനെ പിടിപ്പിക്കണേന്ന്. ഇതിൻ്റെ പൊടിയാണ്, ഭയങ്കര പൊടിയാണ്. അപ്പം നടുക്ക് വയ്ക്കുക, അപ്പുറേക്കും ഇപ്പുറേക്കും അടിച്ചെടുക്കുക. രണ്ട് സ്ലീവ് ഞാൻ അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സ്ലീവ് എല്ലാം നമ്മൾ നല്ലോണം തന്നെ കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയണ്ട സ്ലീവിൻ്റെ ഓരോ കാര്യങ്ങൾ. ഇനി നമുക്ക് ഈ അടിഭാഗം ഉണ്ടല്ലോ, കണ്ടോ, അടിഭാഗത്തേക്കുള്ള പീസ് മുറിച്ചെടുക്കണം. അപ്പോൾ ഒരു ഇഞ്ച് വീതിയുള്ള പീസൊന്ന് മുറിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ നീളത്തിൽ അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് പീസിലോട്ടും വേണം ഇതുപോലെ രണ്ട് വശത്ത്. അപ്പോൾ ഞാനൊന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ അതെ, കുറച്ച് ഞാൻ പീസെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് ഓരോ പീസ് നമുക്ക് ഒന്നിച്ച് ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ട് താഴെ വശം വെച്ച് പിടിപ്പിക്കാം.
അപ്പോൾ നമ്മൾ അത് പീസൊക്കെ കൂട്ടിയെടുത്തട്ടോ, കൂട്ടി ബാക്കിൽ ഇതുപോലെ വെച്ച് പിടിപ്പിച്ചു. അതുപോലെ സൈഡൊക്കെ നന്നായിട്ട് ഇതൊക്കെ നന്നായിട്ട് അടിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു ചെറിയ സിമ്പിളായിട്ട് വീഡിയോ കൊണ്ടായിട്ട് ഞാൻ കാണിക്കാഞ്ഞത്. കണ്ടോ, ബാക്കും ഫ്രണ്ടും ഒക്കെ നമ്മൾ മൂന്ന് വശത്തും വെച്ച് പിടിപ്പിച്ചു. ഇനി നമുക്ക് സൈഡ് ഷേപ്പ് അനുസരിച്ചൊന്ന് കൂട്ടിക്കൊടുക്കണം. അതിന് വന്നിട്ട് വേണം നെക്ക് നമുക്ക് റെഡിയാക്കാൻ. അപ്പോൾ പീസ് കൂട്ടുമ്പോഴേ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് വരും, ദേഷ്യവും അങ്ങനെ ക്ഷമയില്ലായ്ക വന്ന പാടാ. കണ്ടോ, ഇനി നമ്മുടെ അളവനുസരിച്ച് സ്ലീവിൻ്റെ ഇവിടം തുടങ്ങി അറ്റം വരെ. അപ്പോൾ നമ്മൾ സൈഡൊക്കെ അടിപൊളിയായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കറക്റ്റിനായിരുന്നു താഴെ വശമൊക്കെ കറക്റ്റിന് വരണം. അല്ലെങ്കിൽ നമ്മൾ പീസുകൾ അങ്ങോട്ട് ഏതെങ്കിലും കുറവുള്ള പീസുകൾ പതുക്കെ വലിച്ച് അടിക്കണം, മുറിക്കുക വലിക്കരുത്, പതുക്കെ വലിച്ചൊന്ന് അടിക്കുക. കണ്ട, പിന്നെ നമുക്ക് നെക്കൊന്ന് ഡിസൈൻ ചെയ്യണം. ഡിസൈനല്ല, നെക്കൊന്ന് ക്ലിയർ ആക്കി എടുക്കണ്ടേ. അപ്പോൾ അതിന് നമുക്ക് ഒരു വൈറ്റ് പീസ് തന്നെയാണ് ഞാൻ ക്രോസ് പീസ് വെട്ടിയെടുത്ത് ഇതിലേക്ക് അടിക്കണത് കേട്ടോ. അപ്പോൾ നെക്ക് എങ്ങനെ അടിക്കണമെന്നൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ക്രോസ് പീസ് കൂട്ടി എങ്ങനെയാണ് നെക്ക് അടിക്കണമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഞാനതൊന്ന് ചെയ്തെടുക്കാം. നമ്മുടെ ലാസ്റ്റായിട്ട് ഫൈനലിൻ്റെ പറയാ. അപ്പോൾ ഇതുപോലെ ഒരു 3 കഷ്ണം ക്രോസ് പീസ് വൈറ്റാണ് എടുത്തേക്കണത്, നെക്കിൻ്റെ ഉള്ളിൽ പോകാനുള്ളതാണല്ലോ. ഇനി ക്രോസ് പീസുകൾ തമ്മിൽ ഇതുപോലെ ഒന്ന് കൂട്ടിയെടുക്കുക. ചരിച്ച് കൂട്ടിയിട്ട് നേരെ പിടിച്ചിട്ട് നമുക്ക് ഇത് കൂട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബ്ലൗസിൻ്റെ നല്ല വശം എടുക്കണം. നല്ല വശം എടുത്തിട്ട് നമുക്കിത് രണ്ടാക്കി വെച്ച് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ രണ്ടാക്കി വെച്ച് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നാക്കി വെച്ച് കൊടുത്തതിന് ശേഷം. അപ്പോൾ നമ്മുടെ ഇതുപോലെ ചുറ്റും അടിച്ചിട്ട് കട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതുപോലെ ഉള്ളിലോട്ടൊന്ന് മടക്കി വെക്കുക, അവിടെ ചുളുങ്ങാണ്ട്. കണ്ടോ, അതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് എത്ര വീതി വേണോ അതനുസരിച്ചൊന്ന് മടക്കുക. എന്നിട്ട് ഇതിൻ്റെ പുറത്തു കൂടെ നമ്മളിത്, അപ്പോൾ ഈ സ്റ്റിച്ച് ഉണ്ടല്ലോ, ഇത് മുകളിലോട്ട് നിൽക്കണം. ഇത് നമ്മൾ മടക്കി വെക്കുന്നു. എന്നിട്ട് നമ്മുടെ വീതി അനുസരിച്ച് നമ്മൾ തുണി മടക്കുന്നു. കണ്ട, എന്നിട്ട് ഈ സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ അതൊന്ന് പതിച്ച് അടിച്ചെടുക്കുക നമുക്ക്. അതിന് ശേഷം ഈ അടിച്ച ഭാഗം ഉണ്ടല്ലോ, ബാലൻസ് വന്ന് ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് അങ്ങ് അപ്പോൾ പതിച്ച് അടിച്ചൊക്കെ എടുത്തു. ബാലൻസ് വന്നതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമ്മൾ ഇതിങ്ങനെ വൈറ്റ് വന്നേക്കണ ഫുള്ളായിട്ട് ഉള്ളിലോട്ട് പോകും. കണ്ടോ, എന്നിട്ട് നമ്മളിതിൽ ഹെമ്മിങ് ചെയ്ത് കൊടുക്കണം ഇതിന്. അപ്പോൾ നമ്മൾ വൈറ്റാണ് അടിച്ചേക്കണേന്ന് കരുതി വിഷമിക്കേണ്ട, കാണില്ല കേട്ടോ. നമുക്ക് ഫുള്ളായിട്ടൊന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഹെമ്മിങ് ഒക്കെ ചെയ്തെടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ. അപ്പോൾ വെള്ള നമുക്കൊട്ടും കാണില്ല. ഇനി നമുക്ക് ഹുക്ക് പിടിപ്പിക്കണം. അപ്പോൾ എത്ര ഹുക്ക് വേണോ അത് നമ്മളിവിടെ അടയാളപ്പെടുത്തി ഒന്ന് പിടിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ഫിനിഷ് അങ്ങ് വന്നു കണ്ട, അടിപൊളിയായിട്ടില്ലേ? ഈ ഒരു ഭാഗം വണ്ണം കൂടുതലാണ്, പ്രസവമൊക്കെ കഴിഞ്ഞുകൊണ്ടാവാം. കണ്ടോ?